അങ്ങനെ നമ്മൾ എന്നും ഞങ്ങള് ദുബായ് എക്സ്പോ സെന്ററില് വന്നിരിക്കുകയാണ്.
സെന്ററിൽ എത്തിയിട്ടുണ്ട് അല്ലേ? അവസാനത്തെ ദിവസം വന്നിട്ടുണ്ട്.
ഇന്നും നാളെയും കൂടെ ഉണ്ട് ഇവിടെ.
ഇവിടെ എത്തിയപ്പോഴേക്കും 3-3:30 മണിയായി. ഭയങ്കര വെയിലാണ്, ചൂട് കൂടുതലാണ്. ഞങ്ങൾക്കിനി എക്സ്പോ സെൻറ്ററിനെ ലക്ഷ്യം വെച്ച് നടക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നേരെ ഞങ്ങൾ ബഗ്ഗിയിലേക്ക് കയറി സ്കൈ ഗാർഡനിലേക്ക്. അവിടെ ചെന്നിട്ട് കാണാം. ഓക്കേ.
ഇത് നോക്കി ഷാജിക, അതിന്റെ അടിയിലെ ക്യൂ നോക്കിയോ? പിന്നെ പോവാം, പിന്നെ പോവാൻ നോക്കി. രണ്ടുപേരും എന്ത് ചെയ്യുന്നുണ്ട്? ഷാജിക.
വിളിക്കല്ലേ, വരുമോ?
യാ മച്ചാ, എത്ര ക്യൂ നോക്കി. ഷാജിക. ഷാജിക ഇങ്ങോട്ടേ പറയാ. ആ, അവിടെ ബ്ലോക്ക് ചെയ്തു.
ഇതാണ് sky garden. ഇതിന് ചുറ്റിലുമായിട്ടുള്ള കൈവരിയിലോ അവിടെയുള്ള ബാൽക്കണി പോലുള്ള ഭാഗത്തും നമുക്ക് നിൽക്കാവുന്നതാണ്. ഇത് പതിയെ പതിയെ മൂവ് ചെയ്ത് മുകളിലോട്ട് പോകുമ്പോൾ താഴത്തെ അതിമനോഹരമായ വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പതിയെ പതിയെ ഇത് മൂവ് ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ പേടകം പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ആകാശത്ത് ചെന്ന് നിന്നിട്ട് കാണാം. സ്കൈ ഗാർഡനിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എക്സ്പോ സെൻറ്ററിലുള്ള അതിവിശാലമായ ആ ഭൂപ്രദേശമാണ് കാണാൻ കഴിഞ്ഞത്. അതിമനോഹരമായ ഒരു ഭൂപ്രദേശം. ഭാവി തലമുറയ്ക്ക് ഇതൊരു പുതിയ ദുബായായി നാളെ തീരാൻ ചാൻസുണ്ട്.
പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുകയാണ്. ഇത്രയും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. നാളത്തെ തലമുറയ്ക്കുള്ള, ഭാവി തലമുറയ്ക്കുള്ള പുതിയ ദുബായ്. ഇവിടെ പുതിയ ദുബായാണ് ഉടലെടുക്കുന്നത്. എക്സ്പോ സെൻ്ററൊക്കെ 20 വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഇനി ഉണ്ടാകുന്നത്. പക്ഷേ ആ 20 വർഷമാകുമ്പോൾ ഇവിടെയൊക്കെ ഒരു സ്വർഗമായി തീരും. പുതിയ ദുബായ് എന്ന് വേണമെന്ന് തന്നെ പറയാം. ഞങ്ങളും ഈ ആകാശത്തെ ഗാർഡനിൽ നിന്ന് ഒന്ന് ശൃംഗരിച്ചോട്ടെ. ഇതൊക്കെ എപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലല്ലോ, വല്ലപ്പോഴുമൊക്കെയല്ലേ. ഫ്രീ കിട്ടിയതാണ് കേട്ടോ. 2 ദിവസം ഫ്രീ ആണ്. പ്രിയതമനോടൊപ്പം ആകാശ കാഴ്ചകളിലൂടെ ഇതാണ് sky garden, എക്സ്പോ സെൻറ്ററിലുള്ള sky garden.